രാജീവ്ഗാന്ധി കൾച്ചറൽ എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് സംഘടിപ്പിച്ച കോൺവൊക്കേഷൻ ചടങ്ങിൽ ബിരുദധാരികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഇതോടൊപ്പം ട്രസ്റ്റിന്റെ സ്നേഹോപഹാരവും സമ്മാനിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രാജീവ്ഗാന്ധി കൾച്ചറൽ എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് സംഘടിപ്പിച്ച പി.ജി.ടി.സി കൗൺസിലിംഗ് കോഴ്സിന്റെ നാലാം ബാച്ചിലെ വിജയികൾക്ക് കോഹിനൂർ ലേക്കാഞ്ചിൽ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച കോൺവൊക്കേഷൻ സംഗമത്തിൽ വെച്ച് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. യുവാക്കളും മധ്യവയസ്കരും വയോധികരും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളും വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരും വീട്ടമ്മമാരും ഉൾപ്പെടെയുള്ളവരാണ് ഇത്തരത്തിലൊരു കോഴ്സിലേക്ക് വിദ്യാർത്ഥികളായെത്തി ബിരുദം കരസ്ഥമാക്കി സർട്ടിഫിക്കറ്റുകൾ സ്വന്തമാക്കിയത്. ഇത്തരത്തിലൊരു കോഴ്സിലൂടെ ലഭ്യമായ നേട്ടങ്ങളെക്കുറിച്ച് വിശദീകരിച്ച ബിരുദധാരികൾ ഇതിന് നേതൃത്വം നൽകിയ അധ്യാപകരെയും സംഘാടകരെയും വേദിയിൽ വെച്ച് അഭിനന്ദിക്കുകയും ചെയ്തു. ദേവകിയമ്മ മെമ്മോറിയൽ ടീച്ചർ എഡ്യൂക്കേഷൻ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സി.എൻ. ബാലകൃഷ്ണൻ നമ്പ്യാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. എനിക്കൊന്നും അറിയില്ല എന്ന് വിചാരിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കണം. ഞങ്ങളൊക്കെ ഫീൽഡ് ഔട്ടായി, നിങ്ങളതല്ല. ഫീൽഡിലേക്ക് വരുന്ന ത്രഷോൾഡ് ഫീലിംഗ് എന്ന് പറഞ്ഞൊരു ഫീലിംഗ് ഉണ്ട്. ത്രഷോൾഡ് എന്ന് പറഞ്ഞാൽ ഉമ്മറപ്പടിന്നാ. നരസിംഹാവതാരമൂർത്തിയുടെ ഊർജത്തോടു കൂടിയാണ് നിങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. ഈ സന്നദ്ധ എടുത്തുക എന്ന് പറയുന്ന പോലെ നിങ്ങൾ ഈ കോൺവെക്കേഷൻ പ്രോഗ്രാമിനോട് കൂടി. So you are having so much of energy, and to utilize this energy for the welfare of the society, especially ഇന്ന്, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സൊസൈറ്റിയിൽ ഒരുപാട് സംഘർഷഭരിതമാണ്. ഒരു ദിവസത്തെ കാലത്ത് പത്രം വായിച്ചാൽ അത്, ഞാൻ ഈയിടെ ടിവി കാണാറില്ല. മനഃശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ഞാൻ തയ്യാറെടുത്തവരായതുകൊണ്ടാണ് നിങ്ങളോട് ഇത് പങ്കുവയ്ക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ശവക്കുഴിയും ശവങ്ങളെയും പ്രദർശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് കാണുന്നത്. ഈയിടെ ഒരു ബൈക്ക്, ഒരു വാഹന ഇതിൽ കുറേ പേര് മരിച്ചു. അവരെ ശവക്കുഴിയിലേക്ക് താഴ്ത്തുന്നത് എന്താണ്? ഇതിന് ഇതൊരു രോഗമാണ്, രോഗാതുരമായ മനസ്സാണിത് ഈ കാണിക്കുന്നത്. ഇത് മത്സരിക്കുകയാണ് ചാനലുകൾ. ഇത് കണ്ടോ ശാന്തി നഷ്ടപ്പെടും. പത്രം വായിച്ചോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് കാണുന്നുള്ളൂ. നന്മ കാണാൻ ആരും ക്യാമറ തിരിക്കുന്നില്ല. ചെറിയ കുഞ്ഞുങ്ങൾ വരെ സംഘർഷത്തിലാണ്. ഒരുപാട് അതിനേക്കാളേറെ സംഘർഷമാണ് അച്ഛനമ്മമാർക്ക്. കൗമാരപ്രായത്തിലെത്തിയ കുഞ്ഞുങ്ങൾ വീട്ടിൽ തിരിച്ചെത്താൻ വൈകിയാൽ അച്ഛനമ്മമാർക്ക് സംഘർഷമാണ്. മയക്കുമരുന്നിൻ്റെയും പീഡന കഥകളുടെയും ഘോഷയാത്രയാണ്. കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടേയിരിക്കുകയാണ്.
കേരളം പല കാര്യത്തിലും ഫസ്റ്റാണ്. സൂയിസൈഡിന്റെ കാര്യത്തിൽ നമ്പർ വണ്ണാണ്. എന്റെ കൈ കണക്കുണ്ട്. എന്റെ കൈ ഞാനിപ്പോൾ മുസ്തഫ മാഷ കാണിച്ചു കൊടുത്തു. സൂയിസൈഡിനെ കുറിച്ച് വലിയൊരു പേപ്പർ ഇതിലുണ്ട്, ഈ പെട്ടീന്റെ ഉള്ളിൽ. സൂയിസൈഡിന് ഏറ്റവും സൂയിസൈഡ് റേറ്റ് നിങ്ങൾ നോക്കൂ. മദ്യം ഓരോ ഉത്സവം, ഇതിനിപ്പോൾ ക്രിസ്മസ് വരികയാണ്, സർക്കാരിന്റെ കണക്ക് തന്നെ എത്ര കോടികൾ ഉണ്ടാവും എന്നറിയാം. നമ്മളെ ഭരണം തന്നെ നടത്തുന്നത് മദ്യത്തിന്റെ പൈസ കൊണ്ടും ലോട്ടറിയുടെ പൈസ കൊണ്ടുമാണ്. So this is the sorry state of affairs which you have to be very much vigilant. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മുടെ ദൗത്യം എത്ര എത്ര ഇവരുണ്ടെങ്കിലും കൗൺസിലേഴ്സ് ഉണ്ടെങ്കിലും പോരാത്തൊരവസ്ഥയാണ്. പക്ഷേ നമ്മൾ ഈ മേഖലയിൽ നമ്മുടെ, ഞാനെപ്പോഴും തമാശയായിട്ട് എന്റെ സ്റ്റുഡൻസിനോട് പറയൂ, പട്ടിയായിട്ടാണ് ജനിച്ചെങ്കിൽ പിന്നെന്താ വേണ്ടത്? ഒച്ചത്ത് കുരയ്ക്കുക വേണ്ടതെന്ന്. പട്ടിയായിട്ടാണ് ജനിച്ചെങ്കിൽ അത് നിങ്ങൾക്ക് ഉപമാനം അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. ഉപമാനം പട്ടി ഞങ്ങളവിടെ അങ്ങനെ നിങ്ങളെന്നല്ല, പട്ടിയായിട്ടാണ് ജനനമെങ്കിൽ പിന്നെ വേണ്ട ഉച്ചത്ത് കുരയ്ക്കുകയാണ്. നിങ്ങൾ കൗൺസിലേഴ്സ് ആവാൻ തീരുമാനിച്ചാൽ പിന്നെ വേണ്ടത് അതിൽ പരമാവധി പ്രാവീണ്യം നേടുകയാണ്. പഠിച്ചാലും പഠിച്ചാലും തീരില്ല.
ബിരുദധാരികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും അദ്ദേഹം നിർവഹിച്ചു. ഡോക്ടർ MCK Beeran അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സൈക്കോളജിസ്റ്റും PGDC ഡയറക്ടറുമായ ഡോക്ടർ KM Mustafa മുഖ്യപ്രഭാഷണം നടത്തി. കാലിക്കറ്റ് സർവകലാശാല ഗാന്ധി ചെയർ ചെയർമാനും ഗാന്ധിയനുമായ RS Panicker, P Premarajan, K Praveenkumar, VK Bhaskaran Moosath, doctor Reena George, Shija Dinesh, doctor Ali Akbar, doctor S Saju, P Appukuttan, R Sreelatha എന്നിവർ സംസാരിച്ചു. NEWS PRABHATHAM, Thenhipalam.